എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭഗവത്ഗീത ഒന്നാമത്തെ അധ്യായം അർജുന വിഷാദയോഗം മൂന്നാമത്തെ ശ്ലോകം. പശ്യേതാം പാണ്ഡുപുത്രാണാം ആചാര്യമഹതീം ചമൂം വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാ. ആചാര്യ, തവ ശിഷ്യേണ ധീമതാ ദ്രുപദപുത്രേണ വ്യൂഢാം പാണ്ഡുപുത്രാണാം ഏതാം മഹതീം ചമൂം പശ്യ. ഈ ഒരു ശ്ലോകത്തിലെ ക്രിയാപദം പശ്യ എന്നതാണ്. കണ്ടാലും അല്ലെങ്കിൽ നോക്കിയാലും എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. ഹേ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രനായ ധൃഷ്ടദ്യുമ്നനാൽ ചമയ്ക്കപ്പെട്ട പാണ്ഡവരുടെ ഈ സേനയെ കണ്ടാലും എന്നാണ് ദ്രോണാചാര്യരുടെ അടുത്ത് പോയിട്ട് പറയുന്നത്. ആ ഒരു കാര്യമാണ് ഇവിടെ ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞത്. പശ്യേതാം പാണ്ഡുപുത്രാണാം ആചാര്യമഹതീം ചമൂം വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാ. നന്ദി, നമസ്കാരം.